ഇസ്ലാമിൻ്റെ പങ്ക് എത്രത്തോളം രൂക്ഷമാണ്, ഭാവിയിൽ അത് എന്തുമാത്രം ശക്തിപ്പെടുമെന്നാണ് ആരിഫ് കരുതുന്നത്?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭാവിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊന്നുതള്ളിയ, ഡിസ്പ്ലേസ്ഡ് ആക്കിയ ഒരു ആശയമുണ്ടെങ്കിൽ അത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നാം ലോക മഹായുദ്ധമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മത ഇതരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമായിരിക്കും, ഇൻക്ലൂഡിങ് കമ്മ്യൂണിസ്റ്റ് വയലൻസ്. പക്ഷേ ഒരു ഒരു മുപ്പത് വർഷമോ ഒരു അമ്പത് വർഷമോ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഒന്നാമതായിട്ട് നമ്മൾ എണ്ണാൻ പോകുന്നത് ഇസ്ലാമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലില് അതിൻ്റെ ഒരു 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 സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങളെടുത്ത് നോക്കുമ്പോൾ ഇതിൽ ഈ ഒന്നാം ലോ ലോക മഹായുദ്ധമായാലും കമ്മ്യൂണിസ്റ്റ് വയലൻസുകളായാലും ഇതെല്ലാം അവസാനിച്ച സംഗതികളാണ്, അതിന്ന് തുടരുന്നില്ല. അതേസമയം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പ്രശ്നങ്ങൾ അതിന്ന് തുടരുന്നു. അതിലെ സെക്ടേറിയൻ വയലൻസ് തുടരുന്നു, അതിലെ വാർ ഓൺ ടെറർ അത് തുടരുന്നു, അതുപോലെ ജിയോ പൊളിറ്റിക്കൽ കോൺഫ്ലിക്ട്സ് ഇസ്ലാമിൻ്റെ ബേസിസിലുള്ളത്, ഷിയ സുന്നി തർക്കമടക്കമുള്ളത് അതിന്നും തുടരുകയാണ്. അത് ഇന്നും തുടരുമെന്ന് പറയുമ്പോൾ